അല്ല, ഷൈൻ ഇപ്പോഴും ആ തരത്തിലുള്ള ഒരു സത്യക്രിസ്ത്യാനിയാണോ? വിശ്വാസമൊക്കെ അങ്ങനെയാണോ?
സത്യക്രിസ്ത്യാനി എന്ന് പറയുന്നത് ക്രിസ്തു തന്നെ ക്രിസ്ത്യാനിയല്ല,
വിശ്വാസം ഉണ്ടവൻ.
ഉം, ഉം.
അതറിയില്ലേ?
അതെ അതെ.
ക്രിസ്തുവും ഔസേപ്പിതാവും മാതാവും ശിഷ്യന്മാരും ഒന്നും ക്രിസ്ത്യാനികളല്ല.
ഉം.
ശരിക്കും യഹൂദന്മാരാണ് ഇവര്, അല്ലേ?
ഞാൻ കഴിക്കില്ല ടെൻഷൻ. ഞാൻ കഴിക്കുന്നില്ല കേട്ടോ.
അപ്പൊ എന്താ ക്രിസ്തു ക്രിസ്ത്യാനിയായിട്ട് ജനിക്കാതിരുന്നതെന്ന് ചോദിക്കൂ ആരോടെങ്കിലും.
വേണ്ട വേണ്ട, ബീഫിലിടണ്ട,
ഏത് മതത്തിലാണ് ജനിക്കുന്നതിനല്ല കാര്യം,
ബീഫിലിടണ്ട.
ഉം.
നമ്മൾ ഭൂമിയിൽ ജനിക്കുന്നതിനാണ് കാര്യം.
ഉം.
ക്രിസ്തു പോലും പറഞ്ഞത് ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചു, അതിലാണ് പ്രാധാന്യം.
ഉം.
ഏതെങ്കിലും മത മതത്തിൽ അടിസ്ഥാനപ്പെട്ടിട്ടല്ലേ നമുക്ക് ജനിക്കാൻ പറ്റുള്ളൂ എന്തായാലും, അല്ലേ? ഒരു മതത്തിലും പെടാതെ ജനിക്കാൻ പറ്റില്ലല്ലോ.
ജനിക്കാം. എത്തീസ്റ്റുകളുടെ മക്കൾ അങ്ങനെയൊക്കെ ജനിക്കാം.
അങ്ങനെ എത്തിസ്റ്റുകളുടെ മക്കൾ എന്ന് പറയാൻ ആരെങ്കിലും കാണിച്ചു തരുമോ അങ്ങനെ ഒരു മ- മതത്തിലും പെടാതെ ജനിക്കാൻ? അവരുടെ അച്ഛനും അമ്മയും ഏതെങ്കിലും മതത്തിൽ പെട്ടതായിരിക്കില്ലേ?
കുറേ ആൾക്കാരുണ്ട്. ഇല്ല, ഇപ്പം എൻ്റെ മോള് എന്തായാലും എത്തീസ്റ്റിൻ്റെ മകളായിട്ടാണ് ജനിച്ചത്.
പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
അല്ല, അത് തിരയേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞതാ.
അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം അങ്ങനെ പറഞ്ഞാൽ മതിയാ?
അല്ലല്ല, പക്ഷേ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ വി വിശ്വാസം ഇപ്പോൾ
ഞാൻ ചോദിക്കണം, നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്? നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
അല്ല, അത് ഇപ്പം അടിസ്ഥാനമില്ല, അതിൻ്റെ കാര്യമില്ല.
അടിസ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഒരു ഉത്തരം പറയില്ല. ഇനി ഏത് മതത്തിലാണ് ജനിച്ചത് നിങ്ങള്?
എനിക്ക് മതമില്ല.
മതം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജനിച്ചിട്ടുണ്ടാവൂല്ലോ ഏതെങ്കിലും മതത്തില്.
ഉണ്ടാവും.
ഏ അച്ഛനമ്മ ഏത് മതത്തിലായിരുന്നു?
അവരുടെ മതം ഇപ്പം ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് പറയാത്തത്.
അതുകൊണ്ട് ഞാനും ഇനി ഒരു പരിപാടി ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞ അങ്ങനെയല്ല,
എന്നാ നിങ്ങൾ മതം പറഞ്ഞിട്ട് പോയി എഴുന്നേറ്റാ മതി ഇവിടെ. നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ട്, ഏത് മതത്തിലാണ് ജനിച്ചത്?
എനിക്ക് മതം ഇല്ല,
എനിക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ല.
അത് കുഴപ്പമില്ല.
അല്ല, അതാ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല,
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മാനനഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ എന്താണ്
ഉണ്ടാവും. ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാ.
അപ്പൊ പിന്നെ ഇങ്ങേരെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എഴുന്നേക്കാൻ പോവാം. എല്ലൊക്കെ പറഞ്ഞോ, ഏത് മതത്തിലാ ജനിച്ചതെന്ന് പറയോ?
കുഴപ്പമില്ല.
പറ.
ഇല്ല, അത് നമുക്ക് സംവാദമാക്കണ്ട, അത് കട്ട് ചെയ്ത് വിടാം.
അത് സമ്മതമാക്കണം, അതാണ് സംഭവം ആക്കേണ്ടത് നമ്മള്.
സംവാദമാക്കണം. ഇല്ല, അത് സംവദിക്കേണ്ട കാര്യമില്ല, നമ്മൾ പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാം.
ഇത് പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാനുള്ള മാർഗം തന്നെ പറയണേ. ഏത് മതത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിങ്ങൾ അതിൽ വിശ്വാസിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങൾ അന്ധമായിട്ടൊരു വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് എത്തിസ്റ്റാന്ന്, അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്തുകൊണ്ടാണ് മതം പറയാൻ പേടി?
അയ്യോ, അതല്ല, അത് രണ്ടും രണ്ടാ.
അതെ, നിങ്ങൾ മന്ദവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് മതവിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, എത്തിസ്റ്റുകൾക്കും ബാധകമാണ്. അതറിയില്ലേ?
ആണാണ് ആണ്.
ആണ്. അപ്പൊ നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു എന്തിന്? എത്തിസ്റ്റില്.
അല്ലല്ലല്ല,
എല്ലാം മതം പറയാം. നിങ്ങളുടെ അച്ഛനും അമ്മയും ഏത് മതത്തിലായിരുന്നു? അപ്പൊ എത്തിസ്റ്റുകളോട് ഞാൻ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആരോടും ഞാൻ സംസാരിക്കാറില്ല.
അതല്ല, അതെന്താ അല്ലല്ല, അയ്യോ, അന്ധത അല്ല അത്.
അന്ധമായ വിശ്വാസമാണത്.
ഈ അതല്ല,
അല്ലാതെ
അല്ല, ചിലപ്പോ അവർ രണ്ടുപേരും രണ്ട് മതത്തിലാവും അതോ കിടന്നിട്ട് ഉരുണ്ട് കളിക്കുന്നത്.
അത് അത് തന്നെ, അത് പോളിസിയാ. അത് നമ്മളിപ്പോ ചില പോളിസി ചെയ്തേക്കില്ല നമ്മളിപ്പോ.
ഏത് പോളിസി? ഞാനൊരു പോളിസി എടുത്തിട്ടുണ്ട്, എന്താണെന്നറിയോ?
അല്ല, ഞാനിപ്പോ
ഭയങ്കര അന്ധമായിട്ട് വിശ്വസിക്കുന്നവരായിട്ട് സംസാരിക്കാറേ ഇല്ല.
അല്ല ഞാനിപ്പോ ബീഫും ചിക്കനും ഒന്നും കഴിക്കാത്ത ഒരു പോളിസി ഡിസിഷനാണ്. അതേപോലെ ഒരു പോളിസി ഡിസിഷനാണ് നമ്മൾ ചില കാര്യങ്ങൾ പറയില്ല എന്ന്.
അങ്ങനെ പല പോളിസീസും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവോ?
കുറച്ചൊക്കെ ചില കാര്യങ്ങൾ
കുറച്ചൊക്കെ പോവോ? എൻ്റെ കാര്യം പോവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിക്കുമ്പോൾ ഭൂമിയിൽ ഏതെങ്കിലും മതത്തിൽ അടിസ്ഥാനപ്പെട്ടിട്ടുള്ള ആളായിട്ടാണ് ജനിക്കുന്നത്.
ആ ഇപ്പോഴും അതിൽ തന്നെ അങ്ങനെയാണോ വിശ്വസിക്കണേന്നാണ് ചോദിക്കണേ.
എന്താ അതിലെ വിശ്വസിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ?
ഇല്ല ഇല്ല, അത് അങ്ങനെ തന്നെ തുടരുന്നുണ്ടോന്ന് അറിയാൻ.
പിന്നെ എന്താണ് ഇപ്പോഴും അതിൽ തന്നെയാണോ വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിശ്വസിക്കേണ്ടതെന്നാണോ?
അല്ല, ഇപ്പൊ ഷൈൻ ഈ സംസാരിക്കുന്ന സമയത്ത് ഫിലോസഫിക്കലി പല കാര്യങ്ങളും പറയാറുണ്ട്.
ഫിലോസഫിക്കലായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ക്രിസ്തു. ആണാ?
ആണാണ്.
ആണാ? അപ്പൊ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് പറയുന്നതുകൊണ്ട് പ്രശ്നമുണ്ടാ?
ഇല്ല
അതുകൊണ്ട് ക്രിസ്ത്യാനിയാവോ അയാള്?
ഇല്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് സഭാവിശ്വാസി അല്ല എന്നുള്ള അർത്ഥത്തിലാണ്.
സഭാവിശ്വാസം അല്ലല്ലോ പറഞ്ഞിട്ടുള്ളത് ക്രിസ്തു.
അല്ല,
ക്രിസ്തുവിനെ വിശ്വസിക്കുക അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ അനുയായികളാരാണ് കിട്ടിയാ?
ഇപ്പൊ എനിക്ക് ആൻസർ കിട്ടി. അതാ കിട്ടി.
അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ പേടിച്ചിട്ട് ഉത്തരം പറയാതിരുന്നത് നിങ്ങളുടെ ഒരു തരം അന്ധമായ വിശ്വാസം കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ശരിയാണ്.
അല്ല, അതല്ലല്ല, ഇല്ല, നമ്മളെല്ലാം ഒരേ തോണിയിലെ യാത്രക്കാരാണ്.
ഒരേ തോണിയിലെ ആളുകളാണെങ്കിൽ അന്ധമായിട്ട് വിശ്വാസം കൊണ്ട് ഞാൻ പറയും ഞാൻ ക്രിസ്ത്യാനിയായിട്ടാണ് ജനിച്ചത് അല്ലേ?
ഉം.
ഏതെങ്കിലും ഒരു മതത്തിലെ അടിസ്ഥാനപ്പെട്ടല്ലേ നമുക്ക് ജനിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അങ്ങനെ അല്ലാതെ ഇപ്പൊ ജനിക്കാന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഇപ്പൊ ജനിക്കാം, പക്ഷെ ഞാൻ ജനിച്ച സമയത്ത് പറ്റില്ലായിരുന്നു.
ഉം. ഇല്ല,
ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ പിന്നെയും നമ്മൾ പിന്നിലേക്ക് നമ്മുടെ അപ്പാപ്പന്മാരെ തെരഞ്ഞു പോയി അവർക്ക് ഏതെങ്കിലും ഒരു വിശ്വാസം ഉണ്ടാവില്ലേ?
അതാണ്.
ആ ക്രിസ്തു ഉണ്ടായ സമയത്ത് യഹൂദ മതത്തിലാണ് ക്രിസ്തു ജനിച്ചത്.
ഉം.
ക്രിസ്തു എന്താ പഠിപ്പിച്ചത്? എല്ലാവരെയും തന്നെ പോലെ കാണാനും സ്നേഹിക്കാനും. അതിലെന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഇല്ല ഇല്ല, അതാണ് വേണ്ടത് നമുക്ക്.
അതല്ലേ വേണ്ടത്.
ഉം.
അപ്പോ ഹിന്ദുവിനെ ആണെങ്കിലും മുസ്ലിമിനെ ആണെങ്കിലും ബുദ്ധനെ ആണെങ്കിലും എല്ലാവരും ഒരേപോലെ തന്നെ കാണണ്ടേ?
കണ്ടേ പറ്റൂ.
അത് കാണാതെ ഇരിക്കുമ്പോഴല്ലേ ക്രിസ്തുവിനെതിരെയുള്ള പ്രവർത്തനമാവുള്ളൂ അല്ലേ?
ഉം.
അപ്പൊ പിന്നെ ഞാൻ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടാ?
അല്ല, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു ചോദിച്ചത്. ആ, അതായത് ഒരു വിശ്വാസ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന സത്യക്രിസ്ത്യാനിയാണോ എന്നുള്ളത്
ഏത് വിശ്വാസ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിയെ ഞാൻ അതേപോലെ തന്നെ സ്നേഹിക്കണ്ട? അപ്പോ അവരെ നിഷേധിക്കുമ്പോഴും ഞാൻ ക്രിസ്തുവിനെതിരെ തന്നെയല്ലേ കുറ്റം ചെയ്യണത് അല്ലേ?
വേണം. ആ, ഒരു തരത്തിലാണ്. ഉം.
അപ്പൊ ആരും കുറ്റം പറയാതിരിക്കണ്ടേ?
വേണം.
വേണ്ടേ? അപ്പോ നിങ്ങൾ പറഞ്ഞതാണോ ഞാൻ പറഞ്ഞതാണോ ശരി?
അതിന് ബെസ്റ്റ് രണ്ടും ശരിയാണ്.
<laughs>